അറക്കുളത്തിൽ നിന്ന് മൂലമറ്റം പോകുന്ന റൂട്ടാണ്. അവിടെയാണ് നമ്മൾ ഈ school, saint Mary's higher secondary സ്കൂളാണ് അറക്കുളം. ഇത് വീഡിയോ പകർത്താൻ കാരണം ഇതൊരു വൈബാണ്. ഇതിൻ്റെ ബാക്കോട്ട് നല്ല ഭാഗത്തൊരു കുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ സ്കൂളിൻ്റെ ബാക്കോട്ട് കാണുന്ന ഈ മേളിലെ ഈ കുന്നാണ് തുമ്പിച്ചിമല. ഇവിടുന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയുന്നത് ചോദിച്ചപ്പോൾ. മേളിലൊരു പള്ളി കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് തുമ്പിച്ചിമലയാണ് സ്ഥലം. അപ്പം നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, തുമ്പിച്ചി കുരിശുമല. സൈക്കിൾ ഇവിടെ ഉണ്ട്. രക്ഷയില്ല കേട്ടോ, നല്ല കുത്തനെ കയറ്റമായിരുന്നു. ഞാൻ ഇങ്ങനെ പോന്നപ്പോൾ ആൾക്കാരെല്ലാം വണ്ടിയിൽ പോകുന്നവരെല്ലാം എന്നെ നോക്കും അതിശയത്തോടെ, ഇവനെങ്ങനെ ഈ സൈക്കിൾ കൊണ്ട് ഇവിടം വരെ കയറിയത് ഈ ഉച്ച സമയത്ത്. സമയം നോക്കിയപ്പോൾ അഞ്ചു മണി ആവുന്നുണ്ട്, അഞ്ചു മണി ആവാറായിട്ടുണ്ട്. ഒക്കെ ഒന്ന് മേളിലോട്ട് കയറി തുമ്പിച്ചി കുരിശുമല ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ മുമ്പ് ഒരിക്കൽ വന്നിട്ടുണ്ട്, ഇപ്പോൾ രണ്ട് വർഷം അടുത്തെങ്ങാണ്ടായി. ഇപ്പോൾ ലൊക്കേഷൻ ഒന്നും വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പം ജസ്റ്റ് ഇപ്പോൾ ഒന്ന് സൈക്കിൾ അവിടെ റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ട്. സ്ഥലം അറക്കുളമാണ്, തുമ്പിച്ചി കുരിശുമലയാണ് സ്ഥലം. ഇത് എങ്ങോട്ടാണ്? കട്ടപ്പന പോകുന്ന റൂട്ടാണ് ഈ കട്ടപ്പന. നേരെ ജസ്റ്റ് ഇവിടെ ഒന്ന് ഒന്ന് കയറി കണ്ടിട്ട് വരാം. സ്വാഗതം ചെയ്യുന്നതിനായി ഒരു ബോർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, തുമ്പിച്ചി കുരിശുമല. അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ഊട്ടുനേർച്ച, ദുഃഖവെള്ളി ആചരണം, കുരിശിൻ്റെ വഴി. കുരിശിൻ്റെ വഴിയൊക്കെ ഉണ്ടല്ലോ ആദ്യ വെള്ളിയാഴ്ച. നമ്മളിപ്പോൾ താഴേന്ന് വന്ന റോഡാണ്, മൂലമറ്റത്തിൽ നിന്ന് കട്ടപ്പന പോകുന്ന റൂട്ട്. ഇതാണിപ്പോൾ കയറി വന്ന ആ വഴി. അവിടെ നിന്ന് തിരിഞ്ഞ് ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വരുവാണ്. ഇവിടെ ഒരു ചെറിയൊരു സൈഡിൽ കൂടെ ഒരു വഴിയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടോ തുമ്പച്ചി. ഇതാണ്. വണ്ടിയൊന്നും കയറ്റി വിടില്ല കേട്ടോ അങ്ങോട്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇറങ്ങി വണ്ടിയൊക്കെ നിർത്തിയിട്ട് അവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നടന്നു വരാനുള്ള രീതിയിലാണ് ഇവിടെ ചെയ്തു വെച്ചേക്കുന്നത്. നല്ല കുത്തനെ കയറ്റമാണ് കേട്ടോ, രക്ഷയില്ല. അയ്യോ, സൈക്കിള് ചവിട്ടി ഏതാണ്ട് പരിവായി. അതിൻ്റെ ഇടയ്ക്ക് ഇതുകൂടി കയറാമെന്ന് പറയുക വളരെ പാടാണ്. എന്തായാലും എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കയറി നോക്കുകയാണ്. ഇവിടെ ഈ നിർമ്മാണമൊക്കെ ചെയ്തു വെച്ചേക്കുന്നതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Donated by Tiju Sebastian. അതേപോലെ തന്നെ ഇവിടെ ഒരു രൂപമുണ്ട്. ഇവിടെ ഒരു ഈശോയുടെ ഒരു രൂപം പണിത് വെച്ചിട്ടുണ്ട്. അങ്ങനെ മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതായിട്ടുള്ള.
ഈ പുതിയതായിട്ട് മെയിൻ്റെനൻസ് പെയിൻറ്റിങ് എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പിടി പിടിത്തൂണയിലെല്ലാം ഇങ്ങനെ പിടിച്ച് അങ്ങോട്ട് കയറാൻ പാകത്തിനുള്ള തൂണയിലെല്ലാം പെയിൻ്റ് അടിച്ച് അങ്ങോട്ട് ഇവിടെയുള്ള നാട്ടുകാരുടെ വീടുകളാണ് മേളിലോട്ടുള്ള ഭാഗത്ത്. അങ്ങോട്ടെല്ലാം വീട് വീടുകളുടെ ഭാഗമായിട്ടുള്ള പറമ്പാണ് അവരുടെ. അതുപോലെ തന്നെ താഴത്തോട്ടും അങ്ങനെ തന്നെയാണ്. അഞ്ച് മണിയായിട്ടുണ്ട്. സൂര്യ അസ്തമയം കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഓരോ രൂപക്കൂട് ഇങ്ങനെ പണിത് മേള് വരെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒന്നേന്നും പറഞ്ഞ് പന്ത്രണ്ട് പതിനാല് വരെ എങ്ങാണ്ടുണ്ട്. മേളിലോട്ടിങ്ങനെ ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല കുത്തനെ കയറ്റമാണ് കേട്ടോ. ഒന്നും പറയാനില്ല, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് കണ്ടോ, പിന്നെ ഞാൻ ഇതാണ് നടന്ന് കയറുന്നത്. കുറച്ചും കൂടെ ഓടി കയറിയായിരുന്നേ. ഓ, അവിടെ എത്തിയപ്പോഴേക്കും മടുത്തു. ഇത് കണ്ടോ ഫ്രണ്ട്സ്, മലനിരയാണ്, നല്ല ഹൈറ്റിനുള്ള മലനിരകളാണ്. മൂടൽ മഞ്ഞ് കയറി അടി കയറിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഒരു ഹൈറ്റ് വരെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ കാണാൻ തന്നെ തോമസ് ലിയുടെ രൂപമാണ്, തോമസ് ലിയുടെ രൂപമാണ്. അതുപോലെ തന്നെ ഇവിടെ തിരി കത്തിക്കാനുള്ള ഒരു ചെറിയൊരു സ്റ്റാൻഡ് പോലെ ഗുഹ പോലെ കൊണ്ടു വെച്ചിട്ടുണ്ട്, നേർച്ചപ്പെട്ടി. അതുപോലെ തന്നെ പണിത് വെച്ചേക്കുന്ന ആൾക്കാർ in loving memory of Cherian Thomas, Thresiamma Cherian, Chachiyamma Kutty. അത് നിർമ്മിച്ച ആൾക്കാർ ഡൊണേറ്റ് ചെയ്തതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതാണ്ട് ഒരു പള്ളിയുടെ ഒരു ഒരു പരിസര ഭാഗമാണേ. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലൊക്കെ കുർബാനയൊക്കെ വെക്കുന്നുണ്ട് ഇവിടെ. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. അങ്ങോട്ട് കുടുംബസമേതമൊക്കെ വന്ന് വന്ന് യാത്രയൊക്കെ ചെയ്യാം. സോറി, ഇടയ്ക്ക് തമിഴൊക്കെ കയറി വരും കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വന്ന വഴി അങ്ങ് നോക്കുമ്പോൾ ഉണ്ടല്ലോ, റോഡ് സൈഡാണ്. താഴത്തോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണത്. താഴത്തോട്ട് നോക്കുമ്പോൾ കട്ടപ്പന റോട്ടാണ് റോഡാണ് കട്ടപ്പന. അതുപോലെ തന്നെ മലനിര പറയേണ്ട കാര്യം തന്നെയാണ്. സ്ഥലമൊന്നും അറിയത്തില്ല അങ്ങനെ പറഞ്ഞു തരാനായിട്ട്. തുമ്പിച്ചിമലയുടെ മേളിൽ നോക്കുമ്പോൾ കാണുന്നതാണ്. അവിടെ നിന്ന് നടന്ന് കുറച്ച് മുമ്പോട്ട് വന്നായിരുന്നേ. പള്ളിയുടെ മുറ്റമാണ് ഇങ്ങോട്ട് കയറുമ്പോൾ.
ഈ ബൈബിളിലെ കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും അവതരിപ്പിച്ച ശില്പങ്ങളൊക്കെയാണ് അതിൽ ഉൾക്കൊള്ളിച്ച ശില്പങ്ങളാണ് ഇവിടെ മെയിനായിട്ട് നിർമ്മിച്ച് വച്ചിരിക്കുന്നത്. അങ്ങോട്ട് പുറകോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കും. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. കല്ലൊക്കെ വെച്ച് ഈശോ പ്രസംഗിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ശില്പം നിർമ്മിച്ച് വെച്ചേക്കുന്നുണ്ട്. ഈശോയുടെ ചെറിയൊരു കിണറിൻ്റെ രീതിയിൽ പണിത് വെച്ചിട്ടുണ്ട്. കിണർ നമുക്കൊന്ന് കയറി നോക്കാം. ആ വെള്ളമുണ്ട് കേട്ടോ. ചെറിയൊരു കുളം പോലെയാണ്, കിണറല്ല കേട്ടോ, ചെറിയൊരു ടാങ്ക് പോലെ കെട്ടി വെച്ചേക്കുന്നതാണ് ഇത്. ഇതിൻ്റെ മേളിലോട്ട് നോക്കുമ്പോൾ നല്ല കാഴ്ചയാണ്. ഈ ഒരു പൂവിൻ്റെ മരം മൊത്തം ഒരു ഒരു വേനൽക്കാല സീസണായതുകൊണ്ട് മറിച്ചും പൂവാണ് ആ മരത്തിൽ. ആ ചുമന്ന കളറുള്ള പൂവിൻ്റെയും ഇതൊന്നും പേരൊന്നും അറിയത്തില്ല കേട്ടോ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേരെ. സംഭവം നല്ലൊരു ലൊക്കേഷനാണ് സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് കുടുംബസമേതം. ആ താഴേന്ന് വെച്ച ശില്പരൂപങ്ങൾ ഇങ്ങോട്ടും ഉണ്ട്. അതിൻ്റെ ബാക്കി ബാക്കി ഭാഗങ്ങൾ. ഈ പരിസരമെല്ലാം ക്യാമറ നിരീക്ഷണത്തിലാണ്, പ്രൊട്ടക്ഷൻ വെച്ചിട്ടുണ്ട്. നല്ല നോട്ടിഫിക്കേഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടെല്ലാം ബൈബിളിൽ പറഞ്ഞേക്കുന്ന കഥാപാത്രങ്ങളുടെ കഥാപാത്രങ്ങളുടെ ഭാഗങ്ങളാണ്. അതെല്ലാം നമുക്കിപ്പോൾ പോയി നോക്കാം. കുറച്ച് മുമ്പോട്ട് ഇങ്ങോട്ടുള്ള കാഴ്ചയുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം. കുർബാനയ്ക്കുള്ള പൈസയും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് അടയ്ക്കുന്നത്. ഇവിടെ അടയ്ക്കുമ്പോൾ അവർ അതിനുള്ള കുർബാന ഈ പള്ളിയിൽ വയ്ക്കും. പള്ളിയുടെ പുറകുവശമാണ് ഇടത് ഭാഗം. മൂടൽ മഞ്ഞ് കയറി വന്നിട്ടുണ്ട്. മൂടലാണ്, ചെറിയൊരു കാറ്റൊക്കെ വന്നിട്ടുണ്ട്. അഞ്ച് മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. കുറച്ചുകൂടി മുമ്പോട്ട് വന്നായിരുന്നേ. ഇത് അവിടെ നിന്ന് കുറച്ചുകൂടി കയറി വന്നപ്പോഴത്തേക്ക് ഒരിങ്ങനെ ഒരു പ്രദേശം, ചെറിയൊരു കുന്ന് പോലെ. ഇവിടെ ഈശോയുടെ കുരിശിൽ തറച്ച ഒരു രൂപമുണ്ട്.
അതിൻ്റെ ഇങ്ങോട്ട് കയറി നിന്ന് കഴിയുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര വെയിൽ, സൂര്യൻ്റെ വെയിൽ നേരിട്ട് ഇങ്ങനെ മുഖത്തോട്ട് അടിക്കുന്നുണ്ട്. എന്നാൽ ഭയങ്കര മൂടൽ മഞ്ഞ് പോലെ നല്ലൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു തിട്ടുണ്ട്. ഈ തിട്ടിൻ്റെ താഴത്തോട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഈ കാണുന്നൊരു പ്രദേശമാണ്. ആ കാണുന്ന മൂലമറ്റമാണ്. ഇത് അശോക. ഇവിടെ ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടയോട് ചോദിച്ചിട്ട് പറയുന്ന വിഷയ കാര്യങ്ങളൊക്കെയാണ്, എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ആ കാണുന്ന പ്രദേശം മൂലമറ്റം, ഇത് അശോക. കാണാൻ സാധിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കുറച്ച് മൂടലാണ് കേട്ടോ ഫ്രണ്ട്സ്, രക്ഷയില്ല. അതുപോലെ തന്നെ ഇത് വളരെ ഒരു ആംബിയൻസാണ്. ഈ ഈ കാണുന്നൊരു ചെടി ഈ കാറ്റിൻ്റെ ഒപ്പം ഇങ്ങനെ ചാഞ്ചാടുന്നത്. ഞാൻ കുറച്ചുകൂടി അകലെ നിന്ന് കാണിക്കാം. മഞ്ഞിറങ്ങുന്ന സമയമാണ്, മൂടലായി. ഉച്ചക്കത്തെ വെയിലെല്ലാം മാറി ഒരു മൂടലങ്ങ് കയറി വന്നിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ. ചെറിയൊരു കാറ്റും കാര്യങ്ങളൊക്കെ, മഞ്ഞും. അവിടെ ഈശോയുടെ ഒരു വലിയ കുരിശ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് അതിങ്ങനെ താഴത്തോട്ട് വരുമ്പോൾ ഇവിടെ വേറൊരു കുരിശുണ്ട്. ഈ കുരിശിൻ്റെ ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് ഇവിടെ കാണികൾക്ക് എന്നാ പറയുന്ന ഒരു നല്ലൊരു വ്യൂ പോയിൻ്റാണെന്ന് പറയാം. മൂലമറ്റവും അശോക ഉള്ള സ്ഥലങ്ങളെല്ലാം അവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും. പക്ഷെ വൈഡായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് തൊടുപുഴ ആറ്, കാഞ്ഞാറ് ആ ഭാഗങ്ങളൊക്കെയാണ്. ആറ് കാണാൻ സാധിക്കുന്നുണ്ട് അവിടെ നോക്കുമ്പോൾ. ഈ വൈഡായിട്ടുള്ള പ്രദേശമാണ്. പക്ഷെ സൂയിസൈഡ് പോയിൻ്റെന്നും പറയാം. കാരണം അത് താഴത്തോട്ട് പോകുമ്പോൾ വലിയൊരു കൊക്ക പോലെയാണ്, ഒരു മലമ്പ്രദേശം. അതിൻ്റെ മുകളിലിപ്പം നമ്മൾ നിൽക്കുന്നത് തുമ്പിച്ചി. ഇതിവിടെ നോക്കുമ്പോൾ റോഡൊക്കെ കാണാം. അറക്കുളം ആ ഭാഗമൊക്കെയാണ്. നല്ല വൈ ഒരു രക്ഷയുണ്ട്. ഭയങ്കര കാറ്റാണേ, തള്ളുന്ന കാറ്റ്. ഇത് ഇവിടെ ഈ ചെടിയെ നോക്കുമ്പോൾ കാണാൻ സാധിക്കും, ഭയങ്കര കാറ്റാണ്. പുല്ലൊക്കെ കണ്ടായിരുന്നു, ഒരു രക്ഷയില്ല, ഭയങ്കര കാറ്റാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഈ സേവ്യർ വലിയ പറമ്പിൽ മലയഞ്ചേരി എന്ന് പറയുന്ന ഈ ഈ വ്യക്തിയാണ് ഇവിടുത്തെ രൂപങ്ങളെല്ലാം പണിത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മരിച്ചു. ഇതൊക്കെ അവരുടെ ഓർമ്മകളായി അപ്പം ഇങ്ങനെ നിലകൊള്ളുന്നു.
ആ ബൈ ഈശോയുടെ ബൈബിളിൽ പറയുന്ന ആ ഒരു കഥകളെ ആസ്പദമാക്കിയുള്ള ശില്പങ്ങളാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചേക്കുന്നത്. ഇത് ഈശോയുടെ ഉദ്വാനം, ഇത് സാത്താനും ഈശോയും തമ്മിൽ നിൽക്കുന്ന അതൊരു വ്യൂ പോയിൻ്റാണ്. ഇതിൻ്റെ മേളിൽ നിന്ന് കാഴ്ചകളൊക്കെ താഴോട്ട് കാണാം. അതുപോലെ ഇങ്ങോട്ടൊരു ചെറിയൊരു ഭാഗമുണ്ട്, ഗുഹ പോലെ ഗുഹ. അതേപോലെ ഇവിടെ ചെറിയൊരു ഗുഹ പോലെ കാണുന്നുണ്ട്. ഗുഹ വഴി ഗുഹ വഴി ഇതൊരു വഴിയാണ്, ഒന്ന് പോയി നോക്കാം. ഒരു ചെറിയൊരു വഴിയാണ്, ഒരാൾക്ക് കഷ്ടിച്ച് പോകുന്ന അകലമേ ഉള്ളൂ കേട്ടോ. അതാണ് മേളിലെ ഭാഗം കാണുന്നത്. ആ ഇതൊന്ന് താഴത്തോട്ട് വന്നു കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല, ഭയങ്കര വൈബാണ്. ഇതുവഴിയാണ് ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന വഴി. ഒരാൾക്ക് നടന്നു വരാനുള്ള അകലമേ ഉള്ളൂ. ഇതെല്ലാം ചിത്രീകരിച്ചേക്കുന്നതും ഇങ്ങനെ വഴിയൊക്കെ ഒരുക്കി വെച്ചേക്കുന്നതും പാറയിലാണ്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇതൊരു പാറ, പാറയിലിങ്ങനെ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്ത് രൂപങ്ങളിങ്ങനെ പണിത് ഈശോയുടെ. ഇതൊരു പാറയാണ്, വലിയ പാറയാണ്. ഇതിൻ്റെ മേളിൽ നിന്നാണ് നമ്മളിപ്പോൾ അവിടെ നിന്ന് വന്നത്. അതുപോലെ തന്നെ താഴത്തോട്ടും വരാനുള്ള വഴികളൊക്കെ ഉണ്ട് താഴെ നിന്ന്. നല്ലൊരു ലൊക്കേഷനാണ്, എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. തുമ്പച്ചി കുരിശുമല. ഇവിടെ നിന്ന് നോക്കുമ്പോൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ് ഗുഹയെന്ന്, ചെറിയ വഴിയാണ്. അതുപോലെ തന്നെ അവിടെ ആ പാറ, വലിയ പാറയിൽ ഗുഹ പോലെ പണിത് വെച്ചേക്കുന്ന മറ്റേ വ്യൂ പോയിൻ്റ് സ്ഥലം. താഴത്തോട്ട് കൊക്കയാണ്, മേളിലോട്ടൊരു ഗുഹ കാണുന്നുണ്ട്. കുറേ മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് വർഷം മുമ്പ് ഇവിടെ വന്നിരുന്നു. അന്ന് ഇവിടെ ഇങ്ങനെ പെയിൻറ്റും കാര്യങ്ങളൊന്നുമില്ല. കുറേ മെയിൻ്റെനൻസ് പരിപാടിയെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ചെറിയൊരു ഗുഹയാണ്. ഒരാൾ കുനിഞ്ഞു പോകാനുള്ള അകലേ ഉള്ളൂ. നേരെ നിൽക്കാൻ പറ്റില്ല, കുനിഞ്ഞു പോകണം. നേരെ നിന്ന് കഴിഞ്ഞാൽ തല പാറയടിക്കും, ആ ഒരു ഹൈറ്റേ ഉള്ളൂ.
ഈശോയുടെ രൂപം, മാതാവിൻ്റെ ഇതൊക്കെ രൂപങ്ങളാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. ഇതൊരു പാറപ്പുറമാണ്. അതിൻ്റെ അടിഭാഗത്ത് ഇങ്ങനെ ചെറിയ ഗുഹ പോലെ നിർമ്മിച്ചു വെച്ചേക്കുന്നതാണ്. ആ വ്യൂ പോയിൻ്റ് ഭാഗത്തോട്ടൊന്ന് പോയി നോക്കാം, അവിടുത്തെ കാഴ്ച എങ്ങനെയുണ്ടെന്ന്. സൂര്യൻ നമ്മുടെ ഇടതുഭാഗത്താണ്, അസ്തമിക്കുന്നതിൻ്റെ ഒരു സീനാണ്. എനിക്ക് ആ നാടുകാണി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. സമയം ഇപ്പോൾ ഏതാണ്ടൊരു അഞ്ച് മുപ്പത്തി അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സൈക്കിൾ ചവിട്ടി അവിടെ പോയി കഴിയുമ്പോഴത്തേക്കും സമയം എത്രയാണെന്ന് അറിയത്തില്ല. വേറെ ദിവസം ഏതായാലും പോകണം നാടുകാണി. സാത്താനും ഈശോയും തർക്കിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ ചിത്രീകരിച്ചേക്കുന്നത് ബൈബിളിലെ. ഇതവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, യേശുവിൻ്റെ മരുഭൂമിയിലെ പ്രലോഭനം. ഇങ്ങോട്ട് മേലോട്ട് കയറാനായിട്ട് ഇങ്ങനെ ഗേറ്റ് ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ കയറി നോക്കിയേക്കാം. നമ്മൾ ഇച്ചിരി മുമ്പ് ആ മേളിൽ നിന്നാണ് കണ്ടത് പാറ. അവിടുന്ന് മാറി കുറച്ചുകൂടി താഴ്ന്നൊരു പ്രദേശമാണ് നമ്മൾ താഴെ നിന്ന് ഇങ്ങനെ കയറി നിന്ന് കഴിയുമ്പോൾ ഇവിടെ നല്ല കാറ്റാണ്. ഞാൻ തല തലയിൽ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു, തൊപ്പി പറന്നു പോകുന്നൊരു, അപ്പം ഞാൻ പിന്നെ തലേന്ന് എടുത്തു. നല്ല കാറ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല. സൂര്യൻ്റെ ചൂട് ഉണ്ട്, എന്നാൽ ഈ കാറ്റടിക്കുമ്പോൾ അറിയുന്നില്ല. ഇത് ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഫീലിങ്. അവിടെ നോക്കുമ്പോൾ നദി ഒഴുകുന്ന കാണാവേ, ആറ് ആറ് ഒഴുകുന്ന കാണാം അവിടുന്ന്. കാഞ്ഞാറ് മൊത്തം മൂടലായിട്ടോ. ആറു മണി ആറായ സമയം. അപ്പോൾ ഇങ്ങ് മൊത്തം മൂടലായി കണ്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ ഇത്രയും മൂടലില്ലായിരുന്നു, ഇപ്പം മൊത്തം മൂടലായി. പ്രദേശം ഒന്നും കാണത്തില്ല താഴത്തോട്ട് ക്ലിയറായിട്ട്. ഓ ഭയങ്കര കാറ്റ്. കുറച്ചുകൂടി അങ്ങോട്ട് സ്ഥലങ്ങളുണ്ട്, നമുക്ക് അതുകൂടി ഒന്ന് പോയി നോക്കാം. അതുകൂടി കയറി പോകുമ്പോൾ ഈശോയുടെ മറ്റേ ആ ലൊക്കേഷൻ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം. അവിടെ നിന്ന് നടന്ന് കുറച്ച് കയറി മുമ്പോട്ട് വന്നായിരുന്നു പള്ളിയുടെ മുറ്റത്തോട്ട് തന്നെ. പള്ളിമുറ്റം, തുമ്പച്ചിപ്പള്ളി താഴെ ഭാഗമാണ്, പള്ളിയുടെ ഇടത് ഭാഗമാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇവിടെ നിന്ന് നടന്ന് കയറി വന്നു. കുടിവെള്ളത്തിനുള്ള ടാങ്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ചെറിയൊരു ശില്പങ്ങളുടെ ഇതാണ് രൂപങ്ങൾ.
ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഈശോമിശിഹായുടെ രൂപവും കല്ലുകളും ആണ്. കല്ലുകളിങ്ങനെ നിരത്തി ഒരു സ്റ്റൈലിൽ ഇങ്ങനെ വെച്ചേക്കുക. അവിടെ ഈശോമിശിഹായുടെ രൂപം. അതേപോലെ തന്നെ അവിടെ ഒരു മാർബിളിൽ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ. ചാര് ഇരുന്ന് ഇരിക്കാനുള്ള റെസ്റ്റ് ചെയ്യാനുള്ള ബെഞ്ചുകളൊക്കെ ഉണ്ട്. സമയം ഒരു ആറു മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് യാത്ര തിരിയാനുള്ള സമയമായിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് കുത്തനെ ഇറക്കമാണ്, ഒരു രക്ഷയില്ല, സൈക്കിളിനാണ്. ടൂറ് പോലെ ചെറിയ യാത്രയൊക്കെ ആണെങ്കിൽ നല്ല ലൊക്കേഷൻ തന്നെയാണ്. പള്ളിയും പരിസരമൊക്കെ അത്യാവശ്യം കാണാനും ഒക്കെ കാണാനും കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ തന്നെ ലൊക്കേഷൻ നല്ലൊരു വൈഡായിട്ടുള്ള പ്രദേശമാണ്. നല്ല കാഴ്ചകളാണ് ഇവിടുത്തെയൊക്കെ. സ്ഥലം ഒരു പള്ളി പരിസരമാണ്, തുമ്പിച്ചി പള്ളിയാണ്. ചുറ്റും ചിത്രീകരിച്ചിരിക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ മതം കാര്യങ്ങളൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും വരാം, യാത്ര ചെയ്യാം, സന്ദർശിക്കാം എന്നൊക്കെയാണ്. എന്താണ് ചെറിയൊരു ആമ്പൽക്കുളമുണ്ട് ഇവിടെ, ആമ്പലുണ്ട്. പള്ളിയാണ്, പള്ളിയുടെ കയറി വന്ന ഭാഗം താഴെ നിന്ന് അവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് കാഴ്ചകൾ. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് സ്പെൻഡ് ചെയ്യണമെന്നൊക്കെയുണ്ട്, പക്ഷേ സമയം വളരെ ചുരുക്കമുള്ളൂ. തിരിച്ച് തൊടുപുഴയ്ക്ക് പോകണം. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒന്നാമത് ഇറക്കമാണ്, സൈക്കിളിനാണ്. സുരക്ഷ കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ അല്ല. അതുകൊണ്ടാണ് ബ്രേക്കും ബ്രേക്കെല്ലാം വളരെ മോശം അവസ്ഥയിലാണ്. പിന്നെ ഇപ്പം തന്നെ ഇപ്പം ഇറങ്ങിയാൽ ഏകദേശം ഒരു എട്ട് മണി അവിടെ എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു തൊടുപുഴയ്ക്ക്. അപ്പം മറ്റൊരു കാഴ്ചയിൽ കാണുമ്പോഴേക്കും ടാറ്റാ. ഇപ്പം നാടുകാണിയൊക്കെ കറങ്ങണമെന്നുണ്ട് ഒരു ദിവസം, നമുക്കൊന്ന് പോയി നോക്കാം. ഇന്ന് ഏതായാലും പറ്റുമെന്ന് തോന്നില്ല. സമയം ആറ് മണിയായിട്ടുണ്ട്. യാത്ര തിരിക്കുകയാണ്. അപ്പം നമ്മൾ വന്ന വഴി തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. തുമ്പച്ചിന്ന് കട്ടപ്പനയ്ക്ക് തന്നെ ദൂരം അമ്പത്തേഴ് കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. തുമ്പച്ചിന്ന് അമ്പത്തേഴ് കിലോമീറ്റർ ദൂരമുള്ളൂ കട്ടപ്പന എത്തിച്ചേരാൻ. ഇനിയിപ്പം തുമ്പച്ചി മല കയറിയിട്ട് ഇറങ്ങി വരുമ്പം ദാഹിക്കുകയൊക്കെ ആണെങ്കിൽ ഇവിടെ വെള്ളവും സംഭാരമൊക്കെ തൊട്ട് താഴെ തന്നെയുണ്ട്. ചെറിയ കടകളും കാര്യങ്ങളും, പിന്നെ ബസ് സർവീസ് ഉണ്ട്.
ഇങ്ങോട്ടൊക്കെ കടകളുണ്ട് വെള്ളത്തിനൊക്കെ ആയിട്ടുള്ള. കഴിഞ്ഞ വർഷങ്ങളൊന്നും ഇങ്ങനെ ഇല്ലായിരുന്നു. സ്ഥലം അത്യാവശ്യം പുരോഗമിച്ച് വരുന്തോറും സൗകര്യങ്ങൾ കൂടി വരുന്തോറും ഇവിടെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനിപ്പോൾ രണ്ട് കടകളൊക്കെ ആയിട്ടുണ്ട്. ഇവിടെയും കടയുണ്ട്.